ലോകത്തെ ഭീകരവാദ രാഷ്ട്രങ്ങളിലൊന്നായ പാകിസ്ഥാന്റെ കൈവശം ആണവായുധമുണ്ട്. പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് അതിന്റെ താക്കോല് അമേരിക്കയിലെ ഏതോ ഒരു ജനറലിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അതായത് അമേരിക്കയുടെ അനുവാദമില്ലാതെ പാകിസ്ഥാന് ആണവായുധം പ്രയോഗിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി, ഡിഫൻസ് മിനിസ്റ്റർ, അവരുടെ പ്രൈം മിനിസ്റ്ററിന്റെ ഒക്കെ സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്: വേണ്ടി വന്നാൽ സൗദി അറേബ്യക്ക് ആണവായുധ സഹായം നൽകും. എന്ന് വെച്ചാൽ വേണമെങ്കിൽ സൗദി അറേബ്യക്ക് ആണവായുധങ്ങൾ പോലും നൽകാൻ തങ്ങൾ മടിക്കില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഈ പാകിസ്ഥാന്റെ ഗവൺമെന്റ് തലത്തിൽ നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അതിന് കാരണം ഈ സൗദിയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഡിഫൻസ് എഗ്രിമെന്റ് ഒപ്പുവെച്ചിട്ടുണ്ടല്ലോ. അതായത് പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദിയും കൂടി അവർക്ക് നേരെയുള്ള ആക്രമണമായി കണ്ടിട്ട് പാകിസ്ഥാന്റെ സഹായത്തിന് വരും. സൗദിയെ ആരെങ്കിലും ആക്രമിച്ചാൽ പാകിസ്ഥാൻ സഹായത്തിനായിട്ട് വരും. അങ്ങനെ പരസ്പര സഹകരണത്തിനുള്ള വളരെ പ്രധാനപ്പെട്ട തന്ത്രപരമായ ഒരു ഡിഫൻസ് എഗ്രിമെന്റ് ആണ് രണ്ട് രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഈ കാര്യങ്ങളെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന മറ്റ് രണ്ട് രാജ്യങ്ങളുണ്ട്. ഒന്ന് ഇന്ത്യയാണ്, ഒന്ന് ഇസ്രയേലാണ്. അതായത് ഇന്ത്യക്കും ഇസ്രയേലിനും ഒരുപോലെ ഇപ്പോൾ നടക്കുന്ന ഈ നീക്കങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതാണ്. പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ ഒരു ഇസ്ലാമിക നാറ്റോ മോഡൽ കൂട്ടുകെട്ടുണ്ടാവുന്നത് ഇസ്രയേലിനും ഭീഷണിയാണ്, ഇന്ത്യക്കും ഭീഷണിയാണ്. ഇപ്പൊ അങ്ങനെ ഒരു നാറ്റോ സഖ്യം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഭാഗമാകാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ ഉറപ്പായും പാകിസ്ഥാൻ, സൗദി അറേബ്യ, തുർക്കി, ഒരു പരിധിവരെ സാധ്യതയുള്ള രാജ്യമാണ് ഖത്തർ, അസർബൈജാൻ, അങ്ങനെ ഒരു ഒരു ഏഴെട്ട് പത്തോളം രാജ്യങ്ങൾ. യു എ ഇ ഒന്നും ഒരിക്കലും അതിന്റെ ഭാഗമാകാൻ സാധ്യതയില്ല. പക്ഷെ ഒരു എട്ട് പത്തോളം രാജ്യങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഇസ്ലാമിക രാജ്യങ്ങൾ ഈ ഒരു ഇസ്ലാമിക നാറ്റോയുടെ ഭാഗമാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭീഷണി ഇന്ത്യക്കും ഇസ്രായേലിനുമാണ്. നാളെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ രാജ്യങ്ങൾ എന്ത് ചെയ്യും? പാകിസ്ഥാനെ സഹായിക്കാൻ നിർബന്ധിതരാകും. നാറ്റോ മോഡലിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നാളെ ഇസ്രയേലും ഈ ഇതിൽപ്പെട്ട ഏതെങ്കിലും രാജ്യങ്ങളും തമ്മിലൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാലും ഈ രാജ്യങ്ങളെല്ലാം ഇസ്രയേലിനെതിരെ തിരിയും. അപ്പൊ ഇസ്രയേലിനും ഭീഷണിയാണ്, ഇന്ത്യക്കും ഭീഷണിയാണ്. സൗദി അറേബ്യ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു എഗ്രിമെന്റിന് തയ്യാറെടുത്തു എന്നത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇന്ത്യയും സൗദിയും തമ്മിൽ നല്ല ടേംസിലാണ്. ഇസ്രയേലും സൗദിയും തമ്മിൽ അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊന്നുമില്ല. അത് അമേരിക്ക ഇടപെട്ടുകൊണ്ട് അത് പരിഹരിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ പാകിസ്ഥാന്റെ ഈ നീക്കത്തിന്റെ കാരണങ്ങളിൽ ഒന്ന് ഭയമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ നേരിട്ടൊരു പരാജയം കൂടുതൽ സഖ്യങ്ങൾ ഉണ്ടാക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രശ്നം ആണവായുധമാണ്. അതായത് വേറൊരു രാജ്യത്തിന്റെ കയ്യിൽ, പ്രത്യേകിച്ച് ഒരു ഇസ്ലാമിക രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധമോ സമാനമായ ടെക്നോളജിയോ എത്തുന്നത് ഒരു കാരണവശാലും ഇസ്രയേലിന് സഹിക്കാനേ പറ്റില്ല. ഇറാനെതിരെ ഇസ്രയേൽ ഇത്രയും കടുത്ത നടപടികൾ സ്വീകരിക്കാൻ കാരണം തന്നെ ആണവായുധ ഗവേഷണവുമായിട്ട് ഇറാൻ മുന്നോട്ട് പോയതാണ്. ഇസ്രയേൽ ഇത്രയും കാലം പാകിസ്ഥാനെ തൊടാതെ വെച്ചതിന്റെ കാരണങ്ങളിലൊന്ന് അമേരിക്കയാണ്. അമേരിക്ക ഇസ്രയേലിന് കൊടുത്തൊരു ഉറപ്പുണ്ട്, ഒരിക്കലും ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ പാകിസ്ഥാൻ ആണവായുധങ്ങളോ മിസൈലുകളോ ഉപയോഗിക്കില്ല. പാകിസ്ഥാൻ വികസിപ്പിക്കുന്ന മിസൈലുകൾ ഒരിക്കലും ഇസ്രയേലിന്റെ പരിധിയിലേക്ക് എത്തുന്നവയായിരിക്കില്ല. എന്നാൽ ഈ ഉറപ്പുകളൊന്നും തന്നെ ഇപ്പോൾ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇസ്രയേൽ ഭരണകൂടം കാണുന്നത്. അത് അങ്ങനെ അവർ കരുതുന്നതിന് ചില കാരണങ്ങളുണ്ട്.
നമ്മൾ ഈ വിഷയമൊക്കെ ഇത്ര ശ്രദ്ധയോടെ മനസ്സിലാക്കുന്നത് നമ്മുടെ രാജ്യമായ ഇന്ത്യയെ കൂടി ബാധിക്കുന്നത് കൊണ്ടാണ്. ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാൻ കൂടി വേണ്ടിയാണ്. അതുപോലെ ഭാവിയിൽ നമുക്ക് മുന്നേറാൻ അറിവിനോടൊപ്പം സാമ്പത്തിക ഭദ്രത കൂടി കൈവരിക്കേണ്ടതുണ്ട്. അതിന് സഹായിക്കുന്ന ഒന്നാണ് നിക്ഷേപങ്ങൾ. പക്ഷെ പലരും അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നിക്ഷേപിച്ച പൈസ പോകുമോ, അല്ലെങ്കിൽ അവസാനം ലഭിക്കുന്ന പൈസയിൽ വലിയൊരു ഭാഗം ടാക്സായി കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ തിരികെ ലഭിക്കുന്നതിന് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള നിക്ഷേപ അവസരങ്ങളുണ്ട്. കൂടാതെ മാർക്കറ്റ് പെർഫോം ചെയ്യുന്നതിനനുസരിച്ച് നല്ല റിട്ടേൺസ് ലഭിക്കുകയും ചെയ്യും. H D F C life ആണ് ഇത്തരമൊരു അവസരമൊരുക്കുന്നത്. അവരുടെ N F O top five hundred multi factor fifty fund ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മാസം, അതായത് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ മാത്രമേ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ എൻ എഫ് ഒയെ കുറിച്ച് അറിയുവാനും നിക്ഷേപിക്കുവാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാം. എൻ എ വി പത്ത് രൂപയാണ്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് ഇരുപത്തിയൊന്ന് ശതമാനവും കഴിഞ്ഞ അഞ്ച് വർഷത്തില് ഇരുപത്തെട്ട് പോയിന്റ് ഒന്ന് ശതമാനം സി എ ജി ആർ റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. മികച്ച റിട്ടേൺ നൽകിയ ഈ ഇൻഡെക്സിനെ തന്നെയാണ് H D F C life ഈ എൻ എഫ് ഒയിലൂടെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. കൂടാതെ മാസം പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് ഇരട്ടി ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുന്നവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ഭാവിയിൽ ടാക്സും നൽകേണ്ടി വരില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം പതിനെട്ടായിരം രൂപയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ രണ്ട് കോടിയൊക്കെ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കേണ്ട, സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജന്റ് വീട്ടിൽ വന്ന് സംസാരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. എന്തുകൊണ്ടാണ് ഇസ്രയേൽ ഇപ്പോൾ അമേരിക്കയെ പോലും നൂറ് ശതമാനം വിശ്വസിക്കാത്തത്? അൺപ്രഡിക്റ്റബിൾ ആണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഇപ്പോൾ. അമേരിക്ക രണ്ട് തട്ടിലായിട്ട് ഇന്ന് തിരിഞ്ഞിരിക്കുകയാണ്, ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കുകളും. അത് അടുത്ത കാലത്ത് കാണാത്തൊരു ഒരു വലിയ മാറ്റമാണ്. അമേരിക്കയുടെ പതനത്തിന് തുടക്കമായിട്ടുണ്ട് എന്നുള്ളത് ഇസ്രയേലിന് നന്നായിട്ടറിയാം. ഇനി അമേരിക്കയെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നാളെ തങ്ങൾക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ടെന്നും ഇസ്രയേലിനറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രയേല് സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്താൻ ഏതറ്റം വരെയും പോകും. ഈ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ എത്ര കാലം പാകിസ്ഥാൻ നിൽക്കും? ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ ആ നിയന്ത്രണം ഭേദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ആണവായുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ടെക്നോളജി സൗദിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും രാജ്യങ്ങൾക്ക് ഷെയർ ചെയ്താൽ, അല്ലെങ്കിൽ ഭാവിയിൽ ഇസ്രയേലിനെതിരെ പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിച്ചാൽ എന്ത് ചെയ്യും? അമേരിക്കയെ ധിക്കരിച്ചുകൊണ്ട് അങ്ങനെ പാകിസ്ഥാന് ചെയ്യാൻ കഴിയില്ല എന്ന് എന്തുറപ്പാണുള്ളത്?
മുൻപ് അമേരിക്കയ്ക്ക് പാകിസ്ഥാന് മേൽ ഉണ്ടായിരുന്ന ഒരു സ്വാധീനം ഇന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ അമേരിക്ക കൊടുത്തതാണെന്നും അമേരിക്കൻ സയന്റിസ്റ്റുകളുടെ സഹായത്തോടെ പാകിസ്ഥാൻ നിർമ്മിച്ചതാണെന്നും ഒക്കെയുള്ള കഥകളുണ്ട്. ഇതെല്ലാം നമ്മൾ കഥകൾ മാത്രമായിട്ടാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഇതിനകത്ത് സത്യം എന്താണെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ ഇസ്രായേൽ പല ഘട്ടങ്ങളിൽ പാകിസ്ഥാനിൽ നടന്ന ആണവായുധം വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളെ തടയാൻ ശ്രമിച്ചിരുന്നു. അക്കാലത്ത് ഇന്ത്യയുടെ സഹായം അവർ തേടിയെങ്കിലും അന്നത്തെ ഇന്ത്യ ഗവൺമെന്റ് എന്തുകൊണ്ടോ അതിനോട് സഹകരിച്ചില്ല. മാത്രമല്ല, ഇസ്രയേലിന് മേൽ അമേരിക്കയുടെ വലിയ പ്രഷറും ഉണ്ടായി. ഈ കാരണങ്ങൾ കൊണ്ട് അതൊന്നും നടന്നില്ല. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ ആണവായുധമുള്ള ഏക രാഷ്ട്രം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. സമീപകാലത്തായിട്ട് പാകിസ്ഥാൻ അവരെ സ്വയം ഇസ്ലാമിന്റെ രക്ഷകരായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് പാകിസ്ഥാൻ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിൽ പലസ്തീന് വേണ്ടിയിട്ടോ മറ്റേതെങ്കിലും ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയിട്ടോ പാകിസ്ഥാൻ ഇസ്രയേലിന് മേൽ ആണവായുധം പ്രയോഗിച്ചുകൊണ്ട് ആ ഒരു രക്ഷകൻ എന്നുള്ള അവരുടെ ആ ഒരു ഇമേജിനെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കില്ല എന്ന് ആര് കണ്ടു? അത്തരത്തിൽ ഇസ്രയേലിനോട് കടുത്ത വിരോധമുള്ള ഒരാൾ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായി വന്നാൽ അല്ലെങ്കിൽ മിലിറ്ററി ചീഫായിട്ട് വന്നാൽ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയ്ക്ക് എത്രയൊക്കെ നിയന്ത്രണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും ഇത്തരമൊരു റിസ്ക് എടുക്കാൻ ഇസ്രായേൽ തയ്യാറാവില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ മിനിസ്ട്രിയിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞ പോയിന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ സൗദിക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം, ചിലപ്പോൾ നാളെ തുർക്കിക്ക് പാകിസ്ഥാൻ ഷെയർ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇതെല്ലാം ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായിട്ടാണ് അവർ കാണുന്നത്. പാകിസ്ഥാന്റെ ആണവായുധങ്ങളെ നശിപ്പിക്കാൻ തീർച്ചയായിട്ടും ഇസ്രയേൽ ഒരു പുതിയ പദ്ധതി വൈകാതെ തന്നെ ഉണ്ടാക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതിനൊരു പക്ഷേ ഇന്ത്യയുമായിട്ടും ഇസ്രയേൽ സഹകരിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ അമേരിക്ക ഇസ്രയേലിന്റെ കൂടെ നിൽക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. ട്രംപിന് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നാണ് ട്രംപിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം പാകിസ്ഥാൻ ഈ അവരുടെ ജിയോഗ്രഫിക്കൽ പൊസിഷൻ, ഒരു വശത്ത് ഇന്ത്യ, മറുവശത്ത് അഫ്ഗാനിസ്ഥാൻ ഉണ്ട്, മറ്റൊരു വശത്ത് ഇറാൻ ഉണ്ട്, ഒരു വശത്ത് ചൈനയുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ജിയോഗ്രഫിക് അവരുടെ പൊസിഷൻ എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് അവരുടെ മസിൽ പവർ എക്സ്പാൻഡ് ചെയ്യുന്നതിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു സ്ഥലത്താണ് പാകിസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ മിലിറ്ററി ബേസുകൾ, എയർ ബേസുകൾ ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക അവരുടെ മേഖലയിലെ അവരുടെ ഒരു സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ പിണക്കുന്ന ഒരു നടപടികളും ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉടനെ പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പല വീഡിയോകളിലും പറഞ്ഞതുപോലെ ട്രംപിന്റെ ഫാമിലിക്ക് വൻതോതിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് പാകിസ്ഥാനിൽ. അവിടെ ഈ ക്രിപ്റ്റോ കറൻസി ഖനനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ട ഫെസിലിറ്റീസ് പാകിസ്ഥാൻ നൽകുന്നുമുണ്ട്. പാകിസ്ഥാൻ ട്രംപിന്റെ ഫാമിലി ബിസിനസ്സിൽ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തിയിട്ടുമുണ്ട്. അപ്പൊ ഈ ഒരു ബന്ധം കൂടി ഉള്ളത് കൊണ്ട് ഇസ്രയേലിന്റെ സേഫ്റ്റിയെ കുറിച്ച് എല്ലായ്പ്പോഴും ഈ ട്രംപ് ചിന്തിക്കുമെന്നൊന്നും നമുക്ക് കരുതാൻ കഴിയില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്നൊരു മീറ്റിംഗിൽ പച്ചത്തെറിയാണ് നെതന്യാഹുവിനെ കുറിച്ചും ഇസ്രയേലിനെ കുറിച്ചും ഒക്കെ ട്രംപ് പറഞ്ഞത്. ഇതിനു മുമ്പും ട്രംപ് അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇസ്രയേലിനുള്ള സപ്പോർട്ട് അമേരിക്ക നിർത്തലാക്കുകയാണെങ്കിൽ ഇസ്രയേൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണിയായിട്ട് നിലവിൽ കാണുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഇറാനാണ്, രണ്ട് പാകിസ്ഥാനാണ്, മൂന്ന് തുർക്കിയാണ്. കാരണം എന്ന് പറയുന്നത് ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നതിന്റെ വക്കോളം എത്തി നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ ബാലിസ്റ്റിക് മിസൈലുകളുമുണ്ട്. പാകിസ്ഥാന്റെ കൈവശവും ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഓൾറെഡി അവർ ആണവായുധം വികസിപ്പിച്ചിട്ടുമുണ്ട്.
തുർക്കിയുടെ കാര്യം പറഞ്ഞാൽ അവർ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രോൺ ടെക്നോളജിയിൽ അവർ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തുർക്കി വലിയൊരു ഭീഷണിയായിട്ട് ഇസ്രായേൽ കാണുന്നുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളും വലിയൊരു ഭീഷണിയായിട്ട് നിൽക്കുമ്പോഴാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു എഗ്രിമെന്റ് കൂടി സൈൻ ചെയ്യുന്നത്. ഒരു ഇസ്ലാമിക നാറ്റോ എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്ന ഈ എഗ്രിമെന്റ് സ്വാഭാവികമായി നാളെ തങ്ങളെ ടാർഗറ്റ് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടും. അവിടെയാണ് പാകിസ്ഥാനെ തകർക്കാനുള്ള പദ്ധതികൾ ഇസ്രായേൽ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിന് നേരിട്ട് ഒരു വീഡിയോയിൽ വന്ന് വീഡിയോ സന്ദേശം മാധ്യമങ്ങളിലൂടെ നൽകിയ ആളാണ് നെതന്യാഹു. നരേന്ദ്രമോദിക്ക് പ്രിയപ്പെട്ട നരേന്ദ്ര, എന്റെ സുഹൃത്തെ, നിങ്ങൾക്ക് ജന്മദിന ആശംസകൾ എന്നൊക്കെ പറഞ്ഞ് വളരെ വൈകാരികമായിട്ടുള്ള ഒരു ജന്മദിന ആശംസ ഒരു വീഡിയോയാണ് അദ്ദേഹം പങ്കുവച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നെതന്യാഹുവും തമ്മിലുള്ള റിലേഷൻ എത്ര സ്ട്രോങ് ആണെന്ന് കാണിക്കാൻ ഈ ഒരു വീഡിയോ തന്നെ ധാരാളമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇന്ത്യ ഇസ്രായേൽ ബന്ധം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പാകിസ്ഥാൻ സൗദിയുമായിട്ട് ഒരു ഇസ്ലാമിക നാറ്റോയ്ക്ക് തുടക്കമിടുമ്പോൾ അതിനെ തകർക്കാനും പാകിസ്ഥാന്റെ കൈവശമുള്ള ആണവായുധങ്ങളെ നശിപ്പിക്കാനുമുള്ള അടുത്ത പദ്ധതി ഇസ്രായേൽ വൈകാതെ തന്നെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ അതിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. ഇന്ത്യ ഇസ്രായേലിനൊപ്പം ഇക്കാര്യത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് വൈകാതെ അറിയാൻ കഴിയും. എന്തായാലും പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധം ഇന്ത്യക്ക് മാത്രമല്ല ഇസ്രയേലിന് കൂടി ഇനി മുതൽ വലിയൊരു ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇത്രയും കാലം അമേരിക്ക ഇസ്രയേലിന് കൊടുത്തിരുന്ന ഉറപ്പ് ഇനി ഒരിക്കലും ഇസ്രയേൽ മുഖവിലക്കെടുക്കില്ല, അല്ലെങ്കിൽ വിശ്വാസത്തിലെടുക്കില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. സെപ്റ്റംബർ മുപ്പത് വരെയാണ് നിങ്ങൾക്ക് ആ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരമുണ്ടായിരിക്കുക. സമയം കുറവാണ്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.